ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാത്രിയത്തെ ഫുഡ് എന്ന് പറയുന്നത് ആശീർവാദ ആട്ടപ്പൊടീൻ്റെ ദോശയും അതിലൊരു മുട്ട കൂട്ടിക്ക് അപ്പോൾ വേഗം പൊളിഞ്ഞ് വരും അതും പിന്നെ കുഞ്ഞുമത്തിക്കറി. അപ്പോൾ കുറച്ച് നേരം ഇത് കലക്കി വെച്ചതാണ്, ആട്ടപ്പൊടിയും ഒരു മുട്ടയും ഇത്തിരി ഉപ്പും കൂട്ടി. അപ്പോൾ അത് കൂട്ടിക്കൂടെ പിന്നെ മത്തിക്കറി ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. ദാവി വരയ്ക്കുന്ന മത്തിക്കറി അതും ചട്ടിയിൽ വെച്ചതാണ്. തക്കാളി മിക്സിയിലിട്ടടിച്ച് അതിൻ്റെ കൂടെ രണ്ട് രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, എന്നിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കറിവേപ്പില ഇതൊക്കെ ഇട്ടതാണ്. അപ്പോൾ നല്ല അടിപൊളി മത്തി മുളകിട്ടതും പിന്നെ മുന്തിരിയുണ്ട് വെള്ളത്തിലിട്ട് ചെയ് ഉപ്പിൻ്റെ വെള്ളത്തിൽ. ഇപ്പോൾ പത്തിരി ഇതാ. ഇപ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നാൽ ഇന്ന് രാവിലെ ചോറ് വെച്ചിരിക്കുന്നു. അപ്പോൾ ചോറ് ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിച്ചു. അപ്പോൾ രാത്രിയൊക്കെയുള്ള ഫുഡ് വന്നിട്ടുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പത്തിരിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോ ഇടാൻ ഇപ്പോൾ പറ്റുന്നില്ല, അധികം ഷോർട്ടാടല്. ഇപ്പം ഞാൻ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോ ഇടാൻ. അപ്പം ഞാനിനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ സമയമില്ലാത്തതുകൊണ്ടാണ്. മെഡിക്കൽ ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പോകണം, എട്ട് എട്ടരക്ക് അവിടെ പഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അഞ്ച് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുക. എല്ലാം കൂടി അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകും വീട്ടിലെത്താൻ. കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ മെഡിസിനെ കുറിച്ച് എന്ത് സംശയമുണ്ടോ എല്ലാവരും എന്നോട് ചോദിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആട്ടപ്പൊടിയുടെ പത്തിരിയും അതുപോലെ തന്നെ മത്തി മുളകിട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ എന്നെ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക.
ചട്ടിയിൽ കറി വെച്ച ചട്ടി വേഗം കുടിച്ചു. അതുകൊണ്ടാണ് ഞാൻ തുറന്നിട്ടിരിക്കുന്നത് ചൂടോടുകൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.